ഓട്ടോയെ മറികടക്കുന്നതിനിടയിൽ അമിത വേഗത്തിൽ ടിപ്പർ സ്വകാര്യ ബസ്സിൽ ഇടിച്ച് അപകടം. യാത്രക്കാരായ 7 പേർക്ക് പരിക്കേറ്റു. ആറ്റിങ്ങലിലാണ് ടിപ്പർ ഡ്രൈവറുടെ അമിത വേഗം അപകടമായത്. ആറ്റിങ്ങലിൽ നിന്നും വർക്കല ഭാഗത്തേക്ക് പോവുകയായിരുന്നു ബസ്. കവലയൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു ടിപ്പർ. അമിത വേഗത്തിൽ ഓട്ടോയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. തുടർന്ന് ബസ് നിയന്ത്രണം തെറ്റി വീടിന്റെ മതിലിലിടിച്ച് ഓടയിലേക്ക് ചരിഞ്ഞു. 30-ഓളം യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. പരിക്കേറ്റവരെ വർക്കല താലൂക്ക് ആശുപത്രിയിലും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ടിപ്പർ ഡ്രൈവർക്കും പരിക്കുണ്ട്. malayalam television, Thiruvananthapuram.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.